ആൾ വേദിയിലപ്പം തന്നെ വന്നപ്പോ തൊട്ട് ബ്ലഷ് ചെയ്തോണ്ടിരിക്കുകയാണ്. നല്ല ഹൺഡ്രഡ് വോൾട്ട് ചിരിയിലാണ്. സോ എന്താണ് എല്ലാവരുടെ പറയാനുള്ളത് ഈ ഒരു ആഘോഷവേദിയിൽ വെച്ച്?
ഏഹ് വളരെയധികം സന്തോഷമുണ്ട്. കാരണം കഷ്ടതകൾ കഷ്ടപ്പാടുകൾ കൂടുമ്പോൾ സന്തോഷത്തിന്റെ മധുരം കൂടുമെന്ന് പറയാറുണ്ട്. ഇപ്പോൾ ഞാൻ അതിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. വളരെയധികം സന്തോഷത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഏഹ് ആദ്യമായിട്ട് ചെയ്ത സിനിമ ഇങ്ങനെ ഒരു വേദിയിൽ ആ സിനിമയുടെ ഭാഗമായി നിൽക്കാൻ പറ്റിയത് വളരെയധികം സന്തോഷം. ഷാരിസ് ഈ സിനിമയുടെ പ്ലോട്ട് വന്ന് പറഞ്ഞപ്പോൾ, ഞങ്ങൾ ഇതിന്റെ ഡിസ്കഷനിലേക്ക് കയറിയപ്പോൾ, ഈ സിനിമ ഇത് ആദ്യത്തെ സിനിമയായി ചെയ്യണമെന്ന് തോന്നിപ്പിച്ച പ്രധാന ഘടകം എന്ന് പറയുന്നത്, ഈ സിനിമ എല്ലാവർക്കും അറിയാവുന്ന പോലെ ഒരു ആനുകാലിക വിഷയം, നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന വഴിയിലുള്ളൊരു സബ്ജക്റ്റാണ് പറയുന്നത്. അപ്പോൾ ആദ്യ സിനിമയായി ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു സബ്ജക്റ്റ് ചെയ്യാൻ പറ്റുന്നു. അതൊരു സാധാരണ ഫാമിലിയിൽ ആ സിനിമേനെ ആഡ് ചെയ്ത് അങ്ങനെ പറയുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം തന്നെയാണ് ഈ സിനിമ ആദ്യത്തെ സിനിമയായി ചെയ്യാൻ എന്നെ പ്രേരിപ്പിച്ചത്. അപ്പം അത് ജനങ്ങൾ ഏറ്റെടുത്തു, എല്ലാവർക്കും ഇഷ്ടമായി. ഏഹ് നമ്മളെല്ലാവരും ഇപ്പോൾ ഇങ്ങനെ ഒരു വേദിയിൽ ഇരിക്കാൻ ആ സിനിമ സഹായിച്ചത് വളരെയധികം സന്തോഷം.